അസാധാരണമായ നിരവധി സംഭവങ്ങൾ ഇന്റർനെറ്റിൽ നമ്മൾ ദിവസവും വൈറലായി കാണാറുണ്ട്. അത്തരത്തിൽ അടുത്തിടെ വൈറലായ ഒന്നാണ് ഒമ്പത് വയസ്സുകാരൻ കോടീശ്വരനായ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം. ആ കുട്ടി സ്കൂളിൽ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിയപ്പോൾ സന്തോഷത്തിൽ അവൻ്റെ മാതാപിതാക്കൾ അവന് സമ്മാനമായി ഒരു ഡോളർ പണം നൽകിയിരുന്നു. ആ പണവുമായി അവൻ വീട്ടിൽ നിന്ന് പുറത്തുപോയ സമയത്ത് ഭിക്ഷക്കാരനെ പോലെ തോന്നിയ ഒരു വ്യക്തിയോട് സഹാനുഭൂതി തോന്നുകയും കുട്ടി ആ ഡോളർ അയാൾക്ക് നൽകുകയും ചെയ്തു. കേവലം ഒരു മാസം മുമ്പ് നടന്ന ഹൃദയസ്പർശിയായ ഈ സംഭവം അയാൾ തന്നെയാണ് പങ്ക് പബ്ലിക്കിൽ പങ്കുവച്ചത്. അദ്ദേഹം താമസിക്കുന്ന സമുച്ചയത്തിനുള്ളിൽ ഒരു ദിവസം ഫയർ അലാറം മുഴങ്ങി. അപ്പോൾ തന്നെ എല്ലാവരും വീട്ടിലിരുന്ന അതേ അവസ്ഥയിൽ, ഏത് വസ്ത്രത്തിലാണോ അതേ അവസ്ഥയിൽ ചാടി പുറത്തിറങ്ങി ഓടുകയും ചെയ്തു. അദ്ദേഹവും അങ്ങനെ തന്നെ പുറത്തിറങ്ങുകയായിരുന്നു. പിന്നീട് അതൊരു മോക്ക് ഡ്രില്ലാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പുറത്തിറങ്ങിയ സ്ഥിതിക്ക് വേഷം മാറാതെ തന്നെ ഒരു ചായ കുടിക്കാൻ പോകാൻ അയാൾ തീരുമാനിച്ചു. ചായക്കടയിൽ കയറാൻ തുടങ്ങിയപ്പോഴാണ് താൻ ഇന്ന് രാവിലെ പ്രാർത്ഥിച്ചിട്ടില്ലല്ലോ എന്ന് ഓർക്കുകയും അടുത്തു കാണുന്ന ഒരു ചർച്ചിലേക്ക് കയറിപ്പോവുകയും ചെയ്തത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായ ആ സംഭവം നടന്നത്. പ്രാർത്ഥന കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ ഒരു കുട്ടി തനിക്ക് നേരെ നടന്നു വരികയും അവൻ്റെ കയ്യിലുള്ള ഒരു ഡോളർ നൽകുകയും ചെയ്തു. കുട്ടിയോട് എന്തിനാണ് പണം എന്ന് അത്ഭുതപ്പെട്ട് ചോദിച്ച മാറ്റിനോട്, ഒരുപക്ഷെ താങ്കൾക്ക് ഒരു വീടില്ലായിരിക്കാം, അങ്ങനെയെങ്കിൽ ഈ ഒരു ഡോളർ താങ്കൾക്ക് ഉപകാരപ്പെടും. വീടില്ലാത്തവരെ സഹായിക്കുവാൻ ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ എനിക്ക് അതിനുള്ള ഒരു അവസരം വന്നിരിക്കുകയാണ്. എൻ്റെ ഈ പണം നല്ല മാർക്ക് കിട്ടിയതിനുള്ള പ്രതിഫലം എൻ്റെ അച്ഛനും അമ്മയും തന്നതാണ്. ഒമ്പത് വയസ്സുകാരനായ കെൽവിൻ എല്ലിസ് ജൂനിയർ ഇത് പറഞ്ഞപ്പോൾ ബസ് ബൈസിൻ്റെ കണ്ണു നിറഞ്ഞു. അദ്ദേഹം കുട്ടിയെ ആലിംഗനം ചെയ്യുകയും അവൻ്റെ കരുണ നിറഞ്ഞ മനസ്സിന് തക്ക പ്രതിഫലം നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. അദ്ദേഹം ആദ്യം അവന് സ്നേഹപൂർവ്വം ഒരു ബൈക്ക് സമ്മാനിച്ചു. അവന് ആവശ്യമുള്ളത് എല്ലാം വാങ്ങിത്തരാമെന്നും പറഞ്ഞു. മാറ്റ് ബസ് ബൈസ് എന്ന ആ മനുഷ്യൻ അമേരിക്കയിൽ ലൂസിയാനയിലെ ഒരു കോടീശ്വരനായ ബിസിനസ്സുകാരനായിരുന്നു. ഒരു സ്പോർട്സ് സ്റ്റോറിൻ്റെ ഉടമയാണ് ബസ് ബൈസ്. പിന്നീട് കുട്ടിയുടെ മാതാപിതാക്കളെ അദ്ദേഹം ബന്ധപ്പെടുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്നും വാഗ്ദാനം നൽകി. താൻ മനുഷ്യത്വത്തിൽ വിശ്വസിച്ചിരുന്നില്ല എന്നും പക്ഷേ ഈ ചെറിയ കുട്ടി തൻ്റെ ചിന്താഗതിയും മനസ്ഥിതിയും മാറ്റിമറിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടിക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ആവശ്യമുള്ളതെല്ലാം നൽകുമെന്നും മാറ്റ് ബൈസ് സന്തോഷത്തോടെ പറയുകയുണ്ടായി. നന്മ നിറഞ്ഞവർക്ക് ഭൂമിയിൽ എന്നും സമാധാനം എന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഇത് സമാധാനം മാത്രമല്ല, ഇത് സന്തോഷവുമാണ്. അതിലപ്പുറം ഈ ഒമ്പത് വയസ്സുകാരൻ വലിയ ഒരു സമ്പത്തിൻ്റെ ഉടമയാവുകയും ചെയ്തു.